ഹലോ, ഞാൻ K P Varghese, Adoor K P എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മൂന്നാല് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എങ്കിലും ഇന്നത്തെ കാ കാലഘട്ടത്തെ അനുസരിച്ച്, അതായത് ഇപ്പോഴത്തെ ഈ നൊയമ്പ് കാലഘട്ടം, ശൂനോയ പെരുന്നാൾ, പതിനഞ്ച് നൊയമ്പ്, ഈ ഘട്ടത്തിലാണ് ഞാൻ ഒരു അല്പം ഇതിനെപ്പറ്റി ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ശൂനോയ പെരുന്നാൾ എന്നാൽ എന്താണെന്ന് ഒരുവിധം ക്രിസ്തീയ വിശ്വാസികൾക്കൊക്കെ അറിയാം. സഭാവിശ്വാസികൾക്ക്, പൗരസ്ത്യ സഭകൾ, പുരാതനമായ സഭകൾക്കാണ് ഇത് കൂടുതലും അറിയാവുന്നത്. ശൂനോയ പെരുന്നാൾ വിശുദ്ധ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളായിട്ട് ആണ് നാം കൊണ്ടാടുന്നത്. ചിലർ അതിനെ വാങ്ങിപ്പെന്നുള്ളത് ചിലത് സ്വർഗാരോഹണമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. എന്നാൽ മാതാവ് സ്വർഗാരോഹണം ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊരു സംശയമായ കാര്യമാണ്. ജീവനുള്ള ഒരു ശരീരം അല്ലെങ്കിൽ ജീവനുള്ളവരുടെ ദേശത്ത് ഒരു മരിച്ച ബോഡി കൊണ്ടുവന്ന് വെക്കത്തില്ല. അപ്പോൾ അതിന് സാധ്യതയില്ല. എന്നാൽ മാതാവിന് എന്താണ് സംഭവിച്ചത്? മാതാവിനെ യെരുശലേമിൽ അടക്കം ചെയ്തു. അവിടുന്ന് ആ ഭൗതിക ശരീരം അടക്കപ്പെട്ട സ്ഥലത്തു നിന്ന് മാറ്റി ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം അല്ലെങ്കിൽ തീരുമാനപ്രകാരം അത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു, അല്ലെങ്കിൽ അടക്കപ്പെട്ടു. ആ സ്ഥലം ഏദൻ തോട്ടമായിരുന്നു. ആ സ്ഥലം മാതാവിൻ്റെ കബറിടം രണ്ടാമത് സ്ഥാനം മാറ്റിവെച്ച സ്ഥലം ഏദൻ തോട്ടമായിരുന്നു. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒരു വാക്ക് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നേരത്തെ ഞാനൊരു വീഡിയോ അതിനെ ആസ്പദമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. എങ്കിലും വിശദീകരിക്കുവാൻ വേണ്ടി ഒത്തിരിയും കാര്യങ്ങൾ വിശദീകരിക്കുവാനുണ്ടായതുകൊണ്ട് അതിൻ്റെ പ്രത്യേക ഒരു ഭാഗം കൂടി, അന്ന് മാതാവിൻ്റെ ഭൗതിക ശരീരം എവിടെയാണെന്നുള്ളത് ആർക്കും അറിയാത്ത രീതിയിലാണെന്ന് പറഞ്ഞത്. എന്നാൽ തോമാസ് ലീഹായിക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് ശൂനോയ പെരുന്നാളെന്ന് പറയുമ്പോൾ തോമാസ് ലീഹായും മാതാവും ആ മാതാവിൻ്റെ മരണസമയവും മാതാവ് സ്വർഗാരോഹണം ചെയ്തു എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ എല്ലാം കൂടെ കണക്കൂട്ടിയാണ് ശൂനോയ പെരുന്നാളിനെ പറ്റി സഭ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സഭയിൽ ആർക്കും അറിയാമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചോദിച്ചവരോടൊക്കെ അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ചില ഊഹാപോഹങ്ങൾ, കഥകളൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് വ്യക്തമായിട്ടൊരു ധാരണയില്ല. എന്നാൽ നമ്മുടെ ഈ സഭയുടെ ഏതെങ്കിലും ഭാഗത്ത് ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും അറിയത്തില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാതാവ് സ്വർഗാരോഹണം ചെയ്തു, എല്ലാ സഭകളും അങ്ങനെ വിശ്വസിക്കുന്നു, ഉയർത്തെഴുന്നേറ്റ് പോയി എന്ന്. പക്ഷെ ഉയർത്തെഴുന്നേറ്റ് പോയിട്ടില്ല. എന്നാൽ മാതാവിൻ്റെ ആത്മാവ് വേർപെട്ടു പോകുമല്ലോ. ആ ആത്മാവ് ഇന്ന്, ആത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് ഈ ഭൂമിയിലുണ്ട്. അനവധി ആൾക്കാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിലുണ്ട്, സ്വർഗത്തിലല്ല. ശിഷ്യന്മാരെല്ലാം മരിച്ചു, അവരുടെ ആത്മാവ് ഭൂമിയിലുണ്ട്, സാന്നിധ്യം ഇവിടെ ഉണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമല്ലാതെ കൊണ്ട് യേശുക്രിസ്തു ഒരിക്കലും ആർക്കും ഇവിടെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് പറഞ്ഞെങ്കിൽ അത് ശരിയായ കാര്യമല്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ ഇനി കർത്താവ് വരുള്ളൂ, അതുവരെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ കണ്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും ഒരു യേശുക്രിസ്തുവിൻ്റെ രൂപമൊക്കെ നമ്മുടെ ചിന്തകളിൽ വരുമ്പോൾ നമ്മൾ വിചാരിക്കും യേശുക്രിസ്തു നമുക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഒരിക്കലും ഒരിടത്തും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല യേശുക്രിസ്തു. എന്നാൽ ശിഷ്യന്മാരുടെ സാന്നിധ്യം ചിലപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവാം. പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ സഭയിൽ, പല സഭകളിലും അതിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ വേളാങ്കണ്ണി, അങ്ങനെ പല പല വിദേശ രാജ്യങ്ങളിലൊക്കെയും ഇതിൻ്റെ സാന്നിധ്യങ്ങൾ കണ്ടതായിട്ടും എടുത്തതായിട്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മാതാവ് ഭൂമിയിൽ തന്നെ ഉണ്ട്. മാതാവിൻ്റെ ആത്മീയ തേജസ് ശരീരം ഇവിടെയുണ്ട്. എന്നാൽ ഈ മാതാവിൻ്റെ ഭൗതിക ശരീരം രണ്ടാമത് എവിടെയാണ് എവിടെയാണ് അടക്കപ്പെട്ടിരിക്കുന്നത്? അതിനൊരു ചെറിയ ഒരു സത്യം ഈ ബൈബിൾ നമ്മുടെ നമസ്കാരത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ഓർത്തഡോക്സ് വിശ്വാസം അല്ലെങ്കിൽ മലങ്കര സഭയുടെ ആ വിശ്വാസപ്രകാരം ഉള്ള നമസ്കാരത്തിൽ അത് സൂചിപ്പിച്ചിരിക്കുന്നത് ആരാധനാക്രമത്തിൽ മുന്നൂറ്റി പന്ത്രണ്ടാം പേജ് ശൂനോ പെരുന്നാൾ എടുക്കണം, ആഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ ഈ ആഗസ്റ്റ് പതിനഞ്ച് ശൂനോ പെരുന്നാളിൻ്റെ ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇന്ത്യയിൽ നിന്നെങ്ങനെ യെരുശലേം വേ താൻ വേഗം സംപ്രാപിച്ചെന്നോടോതി, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം അത്രയും പറഞ്ഞിട്ട് മാർത്തോമാസ്ലിയ പിന്നെ പറയുകയാണ്, പ്രാർത്ഥിക്കുമ്പോൾ റൂഹ ചൊന്നേവം നാഥ നിൻ നാഥൻ തൻ മാതാവിൻ ശവസംസ്കാരം ചെയ്യുന്നെത്തുക നീ. അപ്പോൾ ഇത് ഇതിൻ്റെ അർത്ഥം ഒന്ന് ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്ത്യയിലായിരുന്ന തോമാസ് ലീഹ ഒരു മാതാവിൻ്റെ ഭൗതിക ശരീരം അടക്കപ്പെടുന്ന യെരുശലേമിലേക്ക് ചെന്നെത്തുവാൻ വേണ്ടി ഒരു ആഹ്വാനം വരുന്നു. ഉടനെ തന്നെ ഒരു മേഘം വന്ന് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ആകാശമാർഗം യെരുശലേമിലേക്ക് പോകുന്ന ഒരു വിശ്വാസം നമുക്കുണ്ട്, അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പാഞ്ഞൊരു മേഘം വന്നെന്നെ ഏറ്റു നിർമ്മല തൻ മെയ് ഓ യായാറിൽ വാനവരേന്തി പോകുന്നത് കണ്ടേൻ. ചൊന്നേൻ ഞാനെൻ നാഥേ നിൽക്കണമേ, നിർമ്മലമാം നിൻ മെയ്യിൻ നിന്നാശീർവാദം ഞാൻ പ്രാപിക്കട്ടെ. ഈറേ വൃന്ദം സംഭ്രമമോട് നിന്നു മോതാൽ ചെന്നവളെ വന്നിച്ചാശീർവാദം ഞാൻ സമ്പാദിച്ചു. അപ്പോൾ അവിടെ ആകാശത്തിൻ്റെ മേ പോകുന്ന ആ വഴി, അതായത് ഇന്ന് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭാഗത്തു നിന്നാണ് പോകുന്നതെന്ന് വിശ്വസിക്കുക. അവിടെ ആയിരുന്നു തോമസ് ലീ ആദ്യം ഇവിടെ ആയിരുന്നല്ലോ. ഈ ഭാഗത്തു നിന്ന് അങ്ങനെ യെരുശലേം ലക്ഷ്യമാക്കി ആ മേഘം പോകുമ്പോൾ ആ ഒരു മലയുടെ മുകളിൽ, അത് സൂർ എന്ന് പറയുന്ന ഒരു മലയുടെ, അതായത് ഒമാൻ അല്ലെങ്കിൽ മസ്കറ്റ് എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ സൂറിൻ്റെ മലയുടെ മുകളിൽ അവിടെ വെച്ചാണ് കാണുന്നത്. അവിടെ ആ മാലാഖമാർ ഇങ്ങോട്ട് ഭൗതിക ശരീരം കൊണ്ടുവരികയും തോമാശ്ലീഹ അങ്ങോട്ട് പോവുകയും ചെയ്യുന്ന ആ സന്ധിക്കുന്ന ആ സ്ഥലം, അവിടെ ഇന്നും അവിടെ ഒരു മാതാവിൻ്റെ ഒരു ഭൗതിക ശരീരം ഇറക്കി വെച്ച ആ സ്ഥലത്തിന് ഇപ്പോഴും അവിടെ നമ്മൾ ഗൂഗിൾ ചിലപ്പോൾ അടിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. മറിയം ബേത്ത്, ബേത്തൽ മറിയം അല്ലെങ്കിൽ മറിയാമിൻ്റെ ഭവനം എന്നവിടെ കാണുവാൻ സാധിക്കും. അത് യെരുശലേമിൽ നിന്ന് ഏതാണ്ട് ഒരു നാലായിരം കിലോമീറ്റർ ദൂരെയുള്ള ഈ ഒമാൻ്റെ ഈ ഭാഗത്താണ്. അപ്പോൾ നാലായിരം കിലോമീറ്റർ ഒന്നും അന്നത്തെ കാലത്ത് ആരെയും കൊണ്ട് നടക്കേണ്ട കാര്യം ഒന്നുമില്ല. അപ്പോൾ ഇത് ആകാശമാർഗം തന്നെ വന്നു. എന്നിട്ട് ഈ ഭൗതിക ശരീരത്തെ തോമാശ്ലീഹായും മാലാഖന്മാരും കൂടെ ഏദൻ തോട്ടം എവിടെയായിരുന്നോ അവിടെ ആ ഭാഗത്ത് കൊണ്ടുപോയി അടക്കപ്പെട്ടു. അപ്പോൾ അവിടെ അടക്കം ചെയ്തതിൻ്റെ തിരിച്ചാണ് പിന്നെ തോമാശ്ലീഹ ഒക്കെ അങ്ങ് തോമാശ്ലീഹ പിന്നെ മാത്രം അങ്ങ് യെരുശലേമിൽ ചെല്ലുന്നു, ശിഷ്യന്മാരുമായിട്ട് നോ കാണുന്നു, ബോഡി വെച്ച സ്ഥലം നോക്കുന്നു, അവിടെ കാണുന്നില്ല, പിന്നെ സം സംസാരിക്കുന്നു. അപ്പോൾ സ്വാമല ദേഹം ഏദൻ പറുദീസ പ്രാപിച്ചതിനെ സാക്ഷിപ്പാൻ കൈലേസും ഇടക്കെട്ടും എനിക്ക്. അപ്പോൾ ഏദൻ്റെ പറുദീസ, ഏദൻ തോട്ടത്തിനുള്ളിലുള്ള ആ പറുദീസയിൽ ഈ മാതാവിൻ്റെ ശരീരം വെച്ചെന്ന് സാക്ഷിപ്പാൻ കൈലേസും ഇടക്കെട്ടും, ഒരു കൈലേസും മാതാവിൻ്റെ കൈലേസും ആ ഇടക്കെട്ടും തോമാശ്ലീഹായ്ക്ക് ലഭിച്ചു. അങ്ങനെ വാങ്ങിപ്പിൻ നാൾ വാനിലും ഊഴിയിലും കൊണ്ടാടിയ ദൈവത്തിന് ഞാൻ ദൂതസമേതം സ്തോത്രം ഘോഷിച്ചു. അപ്പോൾ അവിടെ വെച്ച് വാങ്ങിപ്പിൻ നാളിൽ വാനിലും ഊഴിയിലും കൊണ്ടാടി, ആകാശത്തു നിന്ന് ഇറക്കി കൊണ്ടുവന്ന് പിന്നെ ഭൂമിയിൽ ഇറക്കി ദൂതസമേതം സ്തോത്രം ഘോഷിച്ചു. അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്, അതായത് അവിടെ അടക്കം ചെയ്ത്. ഗത്സമോനിനകമേ മറിയാമിൻ കബറിന്, അതിനുശേഷം ഇത് പറഞ്ഞതിന് ശേഷം ഗെത്സമൻ തോട്ടത്തിൽ അടക്കപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശിഷ്യന്മാരെല്ലാം കൂടെ പറഞ്ഞു, ഞങ്ങളിവിടെ അടക്കം അടക്കം ചെയ്തു, ഗെത്സമനയ്ക്കകത്താണ്, ഗെത്സമൻ തോട്ടത്തിനകത്താണ് അടക്കം ചെയ്യപ്പെട്ടത്, നമുക്കിവിടെ വന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെല്ലാം കൂടെ പോയി അവിടെ നോക്കുന്നു. ആ മാതാവിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ടത് നോക്കുന്നു. പക്ഷേ ഇവിടെ പറയുന്നത് ഗത്സിമോനകമേ മറിയാമിൻ കബറിനരികെ തൻ പ്രിയരാം ശിഷ്യന്മാരെ തോമ കണ്ടോതി, നിങ്ങൾക്കൊപ്പം ഞാനും വരമ പൂമേനിയിൽ നിന്നും പ്രാപിപ്പാൻ കല്ലറ വാതിക്കൽ കല്ലറ വാതിൽ നീക്കിടുവിൻ നിങ്ങൾ. അപ്പം നിങ്ങൾ ആ കല്ലറയുടെ വാതിൽ നീക്ക്, ഞാനും എന്നാ മാതാവിനെ നിങ്ങൾ അടക്കം ചെയ്തില്ലെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ശ്ലീഹന്മാർ കല്ലറ ഭേദിച്ചപ്പോൾ, കല്ലറയുടെ വാതിൽ നീക്കിയപ്പോൾ ദേഹാഭാൽവി വിസ്മയരായി വിസ്മയരായി ചൊന്ന് ഇവിടെ തന്നെ ഞങ്ങൾ മെയ് വെച്ചു. ആ മെയ് ശരീരം ഞങ്ങൾ ഇവിടെ തന്നെയാണ് വെച്ചത്, ഇപ്പം ഞങ്ങൾ കാണുന്നില്ല, എന്ത് പറ്റി ഞങ്ങൾക്കറിയത്തില്ല. ആ മാതാവിൻ്റെ കൈലേസും ഇടക്കെട്ടും തോമാ കാട്ടിയവൾ സ്വർഗം പ്രാപിച്ചെന്ന് അവരെ ഉറപ്പിച്ചു. അവൾ സ്വർഗത്തിൽ പോയി, നിങ്ങൾ വിശ്വസിക്കേണ്ട സ്വർഗ സമാനമായ ദേശത്തേക്ക് പോയി, നിങ്ങൾ കണ്ടോ ഈ കൈലേസും ഇടക്കെട്ടും നിങ്ങൾ അവളുടേത് എൻ്റെ കയ്യിലിരിക്കുന്ന നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളിവിടെ അടക്കം ചെയ്യപ്പെട്ടു. പക്ഷെ ഇവിടുന്ന് ഭൂമിയിൽ നമ്മൾ സഭകളൊക്കെയും ചിലപ്പോൾ പല സഭകളും മാതാവിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അവ കൊടുക്കേണ്ട ആ നമ്മൾ സ്ഥാനം, ആ സ്ഥാനം നമ്മൾ കൊടുക്കാതെ തള്ളിക്കളഞ്ഞ അനവധി സഭകൾ നമ്മൾ നമ്മുടെ സഭയിൽ നമ്മുടെ മതങ്ങൾ ഈ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു താക്കീതായിട്ട് ഇത് വരും. കാരണം ഈ തോമാശ്ലീഹായും ഈ മാലാഖമാരും ഈ ശിഷ്യന്മാരും സാക്ഷിയാണ് ഇത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. അപ്പോൾ യേശുക്രിസ്തുവിന് മാതാവിൻ്റെ ഭൗതിക ശരീരത്തെ നിന്ദിക്കാനൊന്നും കഴിഞ്ഞില്ല. അത് മറ്റൊരു സ്ഥലത്ത് സുരക്ഷിതമായിട്ട് കൊണ്ടുവന്ന് എത്തിക്കുവാനാണ് ശ്രമിച്ചത്. നമ്മളോ നമ്മുടെ ശരീ ഉള്ളിൽ നിന്ന് മാറ്റി യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ നമുക്ക് രക്ഷിതാവ്, ദൈവമെന്ന് മാത്രം പറഞ്ഞ് അതങ്ങനെ ആയിരിക്കണം. പക്ഷെ അതുകൊണ്ട് മറ്റുള്ള ഭാഗഭാക്കായിരിക്കുന്നവരെയും പാരമ്പര്യമായിട്ട് നമുക്ക് തന്നിട്ടുള്ള ആ സഭയെയും വിശ്വാസത്തെയും എല്ലാം തള്ളിക്കളഞ്ഞിട്ട് പോകുമ്പോൾ പോകുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ സത്യം മനസ്സിലാക്കുക കൂടെ വേണം. നമ്മളാരാണെന്നും യേശുക്രിസ്തു ആരാണെന്നും നമ്മളെന്താണ് ഭൂമിയിൽ വസിക്കുന്നതെന്നും ഒക്കെയുള്ള ചിന്തകൾ നമുക്കുണ്ടെങ്കിൽ മാത്രമേ ആ പശ്ചാത്താപം, ഒരു പശ്ചാത്താപം വേണം. ആ പശ്ചാത്താപം നമ്മൾ മുടിയനായ പുത്രൻ്റെ പശ്ചാത്താപം താപം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ആർക്കും അറിയാത്ത പല രഹസ്യങ്ങളുമാണ് ഇവിടെ. അപ്പോൾ ഞാൻ ഇതൊന്ന് സൂചിപ്പിക്കാം. ശ്രേഷ്ഠത നൽകി തന്നെ മാതാവിൻ, ഇവിടെ എഴുതിയിരിക്കുന്ന ശ്രേഷ്ഠത തൻ നൽകി തന്നെ മാതാവിൻ വേർപാടെങ്ങും മാനിച്ചോൻ. അപ്പോൾ ദൈവം ശ്രേഷ്ഠത നൽകി ഈ മാതാവിൻ്റെ വേർപാട്, അതിനെ ദൈവം മാനിച്ചു. ഹാലേ ലുയ്യ മശിഹ സംപൂജ്യൻ എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്ന സഭ ക്രമീകരിച്ച് വെച്ചേക്കുന്നത്. ആരോ ഇത് മനസ്സിലാക്കി, ഈ സത്യം മനസ്സിലാക്കി ഇങ്ങനെ തോമാശ്ലീഹ തിരികെ വന്ന് ഈ ഭാരതത്തിൽ തിരികെ മടങ്ങി വന്നിട്ട് പറഞ്ഞ സംഭവങ്ങൾ പിന്നീട് ഉള്ള തലമുറകൾ അത് കൈമാറി ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു വിശ്വാസമാണ് ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ പോലുള്ള സഭകൾക്കുള്ളത്. അതിനെ ഛിന്നഭിന്നമാക്കാതെ അതിലോട് ചേർന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സഭയെ ഇത് പറയുകയല്ല, അതിനോട് ചേർന്ന് പല സഭകളും അങ്ങനെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇത് മനസ്സിലാക്കിയിട്ടുള്ളവർ മനസ്സിലാക്കുക, അതിനെ ഭിന്നിച്ച് നിൽക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു സത്യം നമ്മുടെ സഭയിൽ പെരുന്നാളുകളൊക്കെ ആഘോഷിക്കുമ്പോൾ ഇങ്ങനെ പാട്ട് പാടി പോകുന്ന പോലെ പോകുന്ന അല്ലാണ്ട് ഇതിൻ്റെ സത്യം പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ ആരും ഇല്ല, ആരും ഇന്ന് ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുന്നുമില്ല. അതിനെപ്പറ്റി ചിന്തിക്കുവാനായിട്ട് ആർക്കും കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏദൻ തോ ഏദൻ തോട്ടത്തിൻ്റെ അകത്ത് പരിശുദ്ധ മാതാവിൻ്റെ കബറിടം അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിന് ശേഷം ഇതിന് ഒരു പ്രത്യേക കാര്യം കൂടെ പറയാം. മാതാവിൻ്റെ കബറിടം എവിടെയായിരുന്നു, ഞാൻ എവിടെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് ഒമാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് എനിക്ക് കുറച്ച് നാൾ ജോലിക്ക് വേണ്ടി അവിടെ പോകാൻ, അവിടെ ചെന്നാണ് ഈ സത്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അങ്ങനെ പാലസ്തീനുള്ള കനാൻ ദേശം പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റായ ഒരു മറ്റൊരു സ്ഥലമാണ് ഈ ഒമാൻ എന്ന് പറയുന്നതും യമൻ എന്ന് പറയുന്നതിൻ്റെ ആ ഭാഗങ്ങൾ. ഒമാൻ, യമൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഏദോം ദേശം, ഏദോം ദേശമാണ് യമൻ.
അതിൻ്റെ കിഴക്കാണ് ഏദൻ തോട്ടമുണ്ടാക്കിയത്. അതിൻ്റെ കിഴക്കുള്ള പ്രദേശമാണ് ഒമാൻ. അപ്പോൾ ഈ ഒമാൻ്റെ യമൻ്റെ ഇടയ്ക്കായിരുന്നു ഏദൻ തോട്ടം. ആ സ്ഥലം നിങ്ങൾക്കറിയാം, അതിന് സലാല എന്നാണ് പേര്. ആ സലാലയുടെ മലമുകളിലാണ് തോമാ ഇയ്യോബ് താമസിച്ചിരുന്നത്. ഇതിൻ്റെ മലയുടെ താഴ്വാരത്ത് മധ്യത്തിലായിട്ട് ഈ തോട്ടം ഇപ്പോഴും സജീവമാണ്. പക്ഷേ അനവധി കാലം ഇത് വെള്ളം ജലം മൂടിക്കിടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും അതിൻ്റെ സാന്നിധ്യം അവിടെ ആ തോട്ടം തോട്ടമായിട്ട് തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നു. അവിടുത്തെ ആ തോട്ടത്തിലെ പ്രധാന വൃക്ഷം തെങ്ങാണ്. അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കാം. എന്താണ് തെങ്ങ്, തെങ്ങിൻ്റെ ഗുണഗണങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദീകരിക്കാം. ഈ തെങ്ങ് എപ്പോഴാണ് ഈ ലോകത്തുണ്ടായതെന്ന് പറയാം. തെങ്ങിന് ദൈവം എന്തെങ്കിലും പ്രത്യേകത കൊടുത്തിട്ടുണ്ടോ എന്ന് പറയാം. നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ എത്ര വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ മാതാവിൻ്റെ ഭൗതിക ശരീരം ഉറങ്ങുന്ന ഈ കബറിടം സലാലയിലുണ്ട്. അതായത് കന്യകമറിയാമിൻ്റെ ഭൗതിക ശരീരം സലാലയിൽ ഒരു കബറിനകത്തുണ്ട്. ഇത് ഞാൻ ഈ ഒമാൻ്റെ പ്രദേശത്ത് ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ഞാൻ കേട്ട ഒരു സംഗതി, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കബറിടം, കല്ലറ, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കല്ലറ ഒമാൻ എന്ന് പറയുന്ന ഒമാൻ്റെ ഈ സലാല എന്ന് പറയുന്ന പ്രദേശത്തുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഞാൻ വളരെ ത്യാഗങ്ങൾ സഹിച്ച് അന്ന് ആയിരം കിലോമീറ്റർ ദൂരെയാണ് ഞാൻ നിൽക്കുന്ന ഈ മസ്കറ്റും ഒമാൻ സലാലയുമായിട്ട്. അങ്ങനെ പോകാനായിട്ട് ഞാൻ വളരെ പ്രയാസപ്പെട്ട് ഞാൻ വളരെ റിസ്ക് എടുത്താണ് അന്ന് പോകണമെങ്കിൽ പാസ്പോർട്ട് കൊണ്ടുപോകണം, ഇടയ്ക്ക് ചെക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ തരണം ചെയ്ത് അന്ന് തൊണ്ണൂറ്റി രണ്ടിലാണെന്ന് തോന്നി, തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിന് മുമ്പ് ഞാൻ അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ അവിടെ എത്തപ്പെടുന്നു. ഈ കബറിടം കാണുന്നു. ഈ കബറിടം എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ കേരളീയ വാസ്തുവിദ്യ പ്രകാരം പണിതുപോലൊരു ഓടിട്ട ഒരു കെട്ടിടം. അതിൻ്റെ നീളം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതാണ്ട് മുപ്പത്തിയഞ്ച് മീറ്ററോളം നീളം കൂടുതലുള്ള ഒരു ഒരു കെട്ട് ഒരു ഷെഡ് പോലെ പണിതിട്ടേക്കുന്നത്, മൊത്തം ഓട് മേഞ്ഞ ഒരു ഇത്, ഓട് മേഞ്ഞ കേരളത്തിൻ്റെ ഒരു ശൈലിയിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഒറ്റ ഒരു കല്ലറയാണ് ഇതിൻ്റെ നീളം, മാർബിളിലൊക്കെ പൊതിഞ്ഞ് തുണികളൊക്കെ ഇട്ട് പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ആ കബറിടത്തിൻ്റെ നമ്മളിപ്പോൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ ഉമ്രാൻ്റെ ഖബർ എന്നാണ് കേൾക്കുന്നത്, ഉമ്രാൻ്റെ ഖബർ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഉമ്രാൻ ആരാ? ഉമ്രാൻ ആരാണെന്ന് തിരക്കുമ്പം മറിയാമിൻ്റെ പിതാവായ യൂയാക്കീമാണെന്ന് വരും. യൂയാക്കീം ഒരു വിശുദ്ധനുമൊന്നുമല്ല, മാതാവിൻ്റെ പിതാവ് മാത്രമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കബറിടം വളർന്നുകൊണ്ടിരിക്കുവാനുള്ള സാന്നിധ്യമൊന്നും ഇല്ല. ഇതൊക്കെ ഒരു മറച്ച് അല്ലെങ്കിൽ കുഴിച്ചിടപ്പെട്ട താലന്ത് പോലെ മൂടി വച്ചിരിക്കുന്ന സത്യങ്ങളായിരുന്നു ഇതുവരെ. എന്നാൽ ഇത് ഞാൻ കണ്ടെത്തിയതിന് ശേഷം, കണ്ടെത്തിയ കാലത്തിന് ശേഷം ഇതുവരെ അത് വളർന്നതായിട്ട് ആർക്കും പറയാൻ പറ്റത്തില്ല. അന്ന് മുതലേ വളർന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ വള വളരുന്നില്ല. ആ കബറിടം നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഉമ്രാൻ്റെ കബറടിക്കുമ്പോൾ ഇത് വിശുദ്ധ മാതാവിൻ്റെ കബറിടമാണ്. ഇവിടെയാണ് പരിശു ഹൗവ പാപം ചെയ്തത്. ഏദൻ തോട്ടത്തിൻ്റെ ഭാഗത്ത് അതേ സ്ഥലത്ത് കന്യാമറിയാമിൻ്റെ ഭൗതിക ശരീരം നിലകൊള്ളുന്നു. ഇപ്പോൾ ഞാനിവിടെ ഇത് നിർത്തുകയാണ്. ഇനിയും ഇതിനെ പറ്റി പറയുവാനുണ്ട്. ഏദൻ തോട്ടത്തിൻ്റെ കാര്യങ്ങൾ ഇനിയും പറയുവാനുണ്ട്. അവിടുത്തെ എന്തൊക്കെ അത്ഭുതങ്ങളുണ്ട്, എന്തൊക്കെ സാന്നിധ്യങ്ങളുണ്ട്, എല്ലാം പറയാം. ഒരു പ്രാവശ്യം കൂടി ഞാൻ ഇതിനെപ്പറ്റി പിന്നെയും വിശദീകരിക്കേണ്ടി വരും. അവിടെ ഇയ്യോബിൻ്റെ കബറിടം ഒരു ഭാഗത്തുണ്ട്, മാതാവിൻ്റെ കബറിടം ഒരിടത്തുണ്ട്, പിന്നീട് ലിവ്യാഥാൻ എന്ന് പറയുന്ന പാമ്പിൻ്റെ ഒരു ഫോസിൽ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത്രയും അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ സ്ഥലമല്ലേ ഏദൻ തോട്ടം? ഇതിനെപ്പറ്റി വേലി കെട്ടിയിരുന്ന സ്ഥലം ഞാൻ പിന്നീട് പറയാം. സമയം ഒത്തിരി നീണ്ടാൽ ഈ വീഡിയോ വീഡിയോ കാണുവാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിർത്തുന്നു. തൽക്കാലം ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.